ഇല്ല ഇല്ല ഇല്ല.
Welcome to Shanus Wayanad. ഇന്നത്തെ ഒരു പർച്ചേസിങ് വീഡിയോ ആണ്. ഓഫറിൽ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് കിച്ചണിലേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു unboxing video ആണ്. വീഡിയോ എല്ലാവരും കണ്ടു നോക്കാം. പഴയ ഗ്യാസ് അടുപ്പ് വാ മാറ്റിയിട്ട് പുതിയതൊന്ന് വാങ്ങാനും പിന്നെ നമ്മൾ പഴയ കുക്കറൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുതിയതായിട്ടൊന്ന് എടുക്കാനും വേണ്ടിയിട്ടാണ് മേപ്പാടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഓണാണെന്ന് തന്നെ അറിയുന്നില്ല കേട്ടോ. ഇന്നലെ ഓണത്തിൻ്റെ സമയത്താണ് പോയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ആളൊഴിഞ്ഞൊരു ടൗണ് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. മേപ്പാടിയിലെ മെയിൻ ടൗണല്ലേ. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ഓണത്തിൻ്റെ സമയത്തൊക്കെ ആളുകളെ കൊണ്ടും വണ്ടികളെ കൊണ്ടൊക്കെ നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരിക്കും തിരക്കുകളെ കൊണ്ട്. ഈ വർഷം ശരിക്കും സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. ആളുകളേ ഇല്ല, വണ്ടികളും കുറവാണ്, ടൂറിസ്റ്റുകളൊന്നും അധികം വന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ മേപ്പാടി ടൗണിലുള്ള പാറോൽ മെറ്റൽസിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ, എന്തെങ്കിലും ചെറിയ പാത്രങ്ങളൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഗ്യാസ് അടുപ്പ് പഴയത് മാറ്റിയിട്ട് പുതിയത് ഓഫറിലുണ്ടല്ലോ, ഓണത്തിൻ്റെ ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എടുക്കാൻ വേണ്ടി വന്നതാണ്. അതുപോലെ തന്നെ പഴയ രണ്ട് കുക്കർ ഞാൻ കൊണ്ടുവന്ന് കുറച്ച് അലൂമിനിയം പാത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് വലുതുണ്ട്.
അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ചെറിയ പാത്രങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്.
പൈസ കുഴപ്പമൊന്നുമില്ല. ഇതെന്താണ്? ഒരു രണ്ട് അറുന്നൂറ്റി അമ്പത് വരുള്ളൂ.
അപ്പോൾ നമ്മൾ ആദ്യം ഐബെല്ലിൽ നോക്കി അടുപ്പ്, പക്ഷേ പിന്നെ നമ്മൾ ബട്ടർഫ്ലൈൻ്റെ തന്നെ എടുത്തു കേട്ടോ.
പിന്നെ ഒരു കൊത ഉണ്ട്, ഇതണ്ട. ആ കൊത ഇതിലേക്ക് ഇറക്കി വെക്കാം.
അതിൻ്റെ അതിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സ്റ്റാൻഡാണത്. അതിൽ നമുക്ക് വലിയ പാത്രങ്ങളൊക്കെ വെക്കാം. അതുപോലെ തന്നെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡും കൂടി ആ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബട്ടർഫ്ലൈൻ്റെ ഗ്യാസ് അടുപ്പ് തന്നെ എടുത്തു. പിന്നെ ഇതുപോലത്തെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടോ. ചീനച്ചട്ടിയൊക്കെ നമ്മൾ എപ്പോഴും ഓരോന്ന് ഉണ്ടാക്കുന്നതല്ലേ, യൂട്യൂബിലൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി ഓരോന്ന് കുക്കിംഗ് ചെയ്യുമ്പോൾ ഒരുപാട് അങ്ങോട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ ഉള്ളിലെ കോട്ടിങ്ങൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഉപയോഗിക്കുകയേ ചെയ്യരുത് അത്. പിന്നെ ഇതുപോലത്തെ ഗ്യാ ജ്യൂസ് ഗ്ലാസ് രണ്ടെണ്ണം വാങ്ങി കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ഗ്ലാസ്. പിന്നെ നമ്മൾ കുക്കർ നോക്കി, പഴയ രണ്ട് കുക്കർ കൊടുത്തിട്ട് ബാക്കി പൈസയും കൂട്ടിയിട്ട് കുക്കർ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നോക്കിയ കുക്കർ കുറച്ച് ഹൈറ്റ് കൂടിയിട്ടുള്ളതാണ്, അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിവിടെ ആദ്യം ഞാൻ ഉപയോഗിച്ച ആ ഒരു മോഡൽ കുക്കറായിരുന്നു. പിന്നെ ഇങ്ങനത്തെ കുക്കർ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ, കുറച്ച് വീതി കൂടിയിട്ടുള്ള ഇതെടുത്തു കേട്ടോ. ഈ ഒരു കുക്കർ ഇത് കുറച്ച് വീതി കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇങ്ങനെ ഇതെടുത്തു. അഞ്ച് ലിറ്ററാണ് ഉള്ളത്. അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ വാറണ്ടി കാർഡോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു കുക്കർ എടുത്തിട്ടുണ്ടായിരുന്നത്, കിട്ടിയിട്ടുണ്ടായിരുന്നത്. എല്ലാ സാധനങ്ങളും മൊത്തത്തിൽ നല്ലൊരു ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കസ്റ്റമറിനോടുള്ള ഇവരുടെ പെരുമാറ്റം തന്നെയാണ് കേട്ടോ. അത്രയ്ക്കും പറയാതിരിക്കാൻ പറ്റൂല കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലത്തെ രണ്ട് പാത്രം എടുത്തു. ആ കുഞ്ഞി പാത്രം എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ നമ്മൾ ചോറ് തിന്നുന്ന ഒരു അഞ്ചാറ് പ്ലേറ്റ് സെറ്റ് അടക്കം എടുത്തു.
ആദ്യം വേറെ ഒന്നെടുത്ത് പിന്നെ ഈ ഒരു റോസ് കളറുള്ള പ്ലേറ്റ് എടുത്തു.
ഇതിന് ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഇൻഡാലിയാണ് മെറ്റീരിയൽ. അപ്പോൾ ചൂടായി കഴിഞ്ഞാൽ ഇത്
പിന്നെ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ദോശത്തവ എടുത്തപ്പോൾ അവർ പറയുമായിരുന്നു കേട്ടോ, നമ്മളൊരിക്കലും സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് അങ്ങനത്തെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൻ്റെ ഉള്ളിൽ ഉരച്ച് കഴുകരുത്. അതുപോലെ തന്നെ ഒരുപാട് ചൂടായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൂട് കുറച്ച് വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യണം. മീഡിയം ചൂടിലിട്ടിട്ട് വേണം അങ്ങനത്തെ പാത്രം കുക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാൻ പറ്റിയിട്ടില്ല നല്ലൊരു സ്റ്റീലിൻ്റെ ബോട്ടിലാണ്, അത് എടുത്തില്ല. അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് അവരെടുത്ത് കാണിച്ചു തന്നാണ്. പിന്നെ ഇതുപോലത്തെ ഒരു ജഗ് എടുത്ത് കേട്ടോ. വി ഗാർഡിൻ്റെ നല്ല കളർഫുള്ളായിട്ടുള്ള മിക്സികളൊക്കെ ഉണ്ട് കേട്ടോ. ഓഫറിൽ നല്ല ബിരിയാണി പോട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതൊന്നും നമ്മൾ എടുത്തില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എത്തി ഗ്യാസ് അടുപ്പ് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി കണ്ടില്ല, ഈ ഒരു സ്റ്റാൻഡ് നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സിൽ വെക്കാൻ പറ്റിയിട്ടുള്ളതാണ്. വലിയ പാത്രമൊക്കെ വെക്കാനും പിന്നെ നമുക്ക് ചപ്പാത്തിയൊക്കെ വേഗം പൊള്ളച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ അതിനെ മേലെ വെച്ചിട്ട് എടുക്കാൻ. അങ്ങനെ അടുപ്പ് നമ്മൾ ആദ്യം വെച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. നമുക്ക് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ തന്നെയാണ് കേട്ടോ. കുഞ്ഞല്ല, വലിയ സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ സാധാരണ ആദ്യത്തെ അടുപ്പിൻ്റെ സൈഡ് ഭാഗത്തായിരുന്നു പൈപ്പ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് വന്നിട്ടുള്ളത് ബാക്കിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ബാക്ക് സൈഡ് കൂടെ നമുക്ക് മേശേൻ്റെ സൈഡിൽ കൂടെ അടിയിലേക്ക് ഗ്യാസിൻ്റെ കുറ്റിമേലേക്ക് കണക്ട് ചെയ്യാം. അത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. എന്തായാലും മറ്റേത് സൈഡിലായതുകൊണ്ട് തന്നെ നടക്കുമ്പോഴൊക്കെ അതിങ്ങനെ പൈപ്പ് ഇങ്ങനെ തടയുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവായി കിട്ടി. വരുമ്പോൾ നമ്മളൊരു പാക്കറ്റ് പാലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട്. പുതിയ അടുപ്പൊക്കെ കൊണ്ടുവന്നതല്ലേ, അപ്പോൾ ഒന്ന് പാലൊക്കെ ആദ്യം തന്നെ പാല് കാച്ചിയെടുത്തിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ഘാടനം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സന്തോഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ആർഭാടായിട്ടൊന്നും നമുക്ക് അങ്ങനെ ചെയ്യാനും ഇങ്ങനെ ചെയ്യാനൊന്നും നമുക്ക് പറ്റൂല, കഴിവുമില്ല. പക്ഷേ ഇങ്ങനത്തെയൊക്കെ സന്തോഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുതായിട്ട് നമ്മൾ കാണുന്നത്. എപ്പോഴൊന്നും ഞാൻ പാത്രങ്ങൾ വേണമെന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാറില്ല കേട്ടോ. ഈ ഓണത്തിൻ്റെ ക്രിസ്മസിൻ്റെ ഒക്കെ സമയത്ത് ഓഫറുകൾ ഉണ്ടാവുമല്ലോ, അപ്പം നമുക്ക് നമ്മുടെ കയ്യിലുള്ള പഴയ പാത്രങ്ങളൊക്കെ കൊടുത്തിട്ട് കുറച്ച് പൈസയൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന ആ രീതിയിലൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്. പിന്നെ ആർഭാടായിട്ടൊന്നും അങ്ങനെ അങ്ങോട്ട് പാത്രങ്ങളൊക്കെ വാങ്ങി കൂട്ടാറില്ല കേട്ടോ. ആവശ്യത്തിന് ഉപയോഗിക്കാൻ മാത്രമേ വാങ്ങാറുള്ളൂ. അങ്ങനെ പാലൊക്കെ തിളപ്പിച്ചിട്ട് നമ്മൾ എല്ലാം ഗ്ലാസ്സിലാക്കിയിട്ട് എല്ലാവരും കുടിക്കാനായിട്ട് ഇരിക്കാനായിട്ടോ. അൽഹംദുലില്ലാ. ഇനിയിപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന പാത്രങ്ങൾ ജസ്റ്റ് ഒന്നും കൂടി കാണിച്ചു തരാം. നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന കുക്കറാണിത്, അഞ്ച് ലിറ്ററിൻ്റെ കുക്കറ്. കുറച്ച് വീതി കൂടിയതായതുകൊണ്ട് നമുക്ക് എല്ലാം പാചകം ചെയ്യാനും ഇളക്കാനും നല്ല സൗകര്യമാണ് കേട്ടോ. ഇങ്ങനത്തെ ആയതുകൊണ്ട് തന്നെ അതാണ് ഞാനിത് എടുത്തത്. മറ്റേത് കുറച്ച് ഹൈറ്റ് കൂടിയിട്ടുള്ളതായതുകൊണ്ട് അത് നമ്മളെപ്പോഴും ഉപയോഗിച്ചിട്ടുള്ളതല്ലേ, അപ്പോൾ ഇത് എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ അപ്പച്ചട്ടി വാങ്ങി, അതുപോലെ തന്നെ ദോശത്തവ. നേരത്തെ അവർ കടയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഇൻഡാലിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കോട്ടിങ് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം, സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും ഇട്ട് ഉരക്കരുത്. അതുപോലെ തന്നെ കറണ്ട് അടുപ്പിൽ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മൾ വെള്ളപ്പച്ചട്ടി വാങ്ങിട്ടോ, കുറച്ച് കുഴിയുള്ള വെള്ളപ്പച്ചട്ടിയാണ് വാങ്ങിയിട്ടുള്ളത്.
ഇത് നമ്മൾ ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്ന വെള്ളപ്പച്ചട്ടി പരന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ആണ് വാങ്ങാൻ ഞാൻ ഉദ്ദേശിച്ചതും കിട്ടിയതും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ ഒരു ചീനച്ചട്ടി ഇതുപോലത്തെ ഒന്ന് വാങ്ങി, നല്ല അലൂമിനിയം തന്നെയാണ്. പിന്നെ ചായയും വെള്ളമൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ജഗ്ഗും ഇതുപോലത്തെ രണ്ട് ജ്യൂസ് ഗ്ലാസും വാങ്ങി. പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു കട്ടിംഗ് ബോർഡ് വാങ്ങി. അതുപോലെ തന്നെ വെള്ളവും പാലും ചായയൊക്കെ തിളപ്പിക്കാൻ പറ്റിയ ഈ കുഞ്ഞു പാത്രം കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ട് അപ്പോൾ അത് വാങ്ങി. ചായയൊക്കെ കാച്ചിയെടുക്കാനും പാൽ ഒക്കെ രണ്ട് ഗ്ലാസ് പാലൊക്കെ തിളപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ സെറ്റ് അടക്കം വാങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു ആറ് പ്ലേറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും വാങ്ങണം എന്നൊക്കെ ഉണ്ടെങ്കിൽ മേപ്പാടിയിലൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ പാറോൽ മെറ്റൽസ് ടൗണിൽ തന്നെയാണ് കേട്ടോ. നമ്പർ ഇതിൽ കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്.